നാവിൽ രുചിയുടെ വിരുന്നൊരുക്കി ചേലക്കരക്കാരുടെ ഹൃദയവും വയറും നിറയ്ക്കാനായി പതിനെട്ട് വർഷത്തെ രുചി പാരമ്പര്യവുമായി നൈസ് ബേക്ക് ഹൗസ് chelakkara മുഗാരിക്കുന്നിൽ പ്രവർത്തനം ആരംഭിച്ചു. ക്വാളിറ്റി ഉൽപ്പന്നങ്ങൾ കൊണ്ട് തയ്യാറാക്കിയ വിവിധ തരം കേക്കുകൾ, ചോക്ലേറ്റുകൾ, പുഡിങ്ങുകൾ, പലഹാരങ്ങൾ, ശീതളപാനീയങ്ങൾ തുടങ്ങിയവ നൈസ് ബേക്ക് ഹൗസിന്റെ മാത്രം പ്രത്യേകത. ഇനി രുചിയുടെ മധുരാഘോഷങ്ങൾ നൈസിനൊപ്പം. Nice bake house, Mukarikkunnu, Chelakkara. കെ. രാധാകൃഷ്ണൻ എം പിയുടെ chelakkara ക്യാമ്പ് ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. സി പി ഐ എം ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്ത്, ഇന്ത്യ രാജ്യത്ത് വർഗീയ ശക്തികളെ നല്ല നിലയിൽ തന്നെ അവരെ പിന്തള്ളാൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ രാഷ്ട്രീയ ശക്തികൾക്ക്, പ്രതിപക്ഷ രാഷ്ട്രീയ ശക്തികൾക്ക് കഴിഞ്ഞു എന്നതൊരു യാഥാർത്ഥ്യമാണ്. മോഡി പ്രധാനമന്ത്രിയായിട്ടുള്ള സർക്കാർ അധികാരത്തിൽ വന്നു എന്നതൊരു വസ്തുത. പക്ഷേ പ്രതിപക്ഷ ബ്ലോക്ക് തൊട്ടു പിന്നിലുണ്ട് ബി ജെ പിയെ സംബന്ധിച്ച് പറയുന്നത്. ഒരു മുന്നണി സർക്കാർ എന്ന നിലയിൽ മാത്രമാണ് ഇന്ന് ബി ജെ പിക്ക്, മോഡിക്ക് അധികാരത്തിൽ വരാനും തുടരാനും കഴിഞ്ഞത്. അപ്പോൾ അതിൻ്റേതായ രാഷ്ട്രീയ പ്രശ്നങ്ങൾ അവിടെയുണ്ട്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വലിയ പരാജയമാണ് യഥാർത്ഥത്തിലുണ്ടായത്. ഇപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ഇവിടെ സൂചിപ്പിച്ചു, ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിൽ ഇവിടെ ഈ ആലത്തൂർ മാത്രമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് സാമാന്യം നല്ല ഭൂരിപക്ഷം, വമ്പൻ ഭൂരിപക്ഷം എന്നൊന്നും ഞാൻ പറയുന്നില്ല. എന്നാലും പക്ഷേ കേരളത്തെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ എൽ ഡി എഫിന് വിജയിക്കാൻ കഴിഞ്ഞ ഒരേ ഒരു പാർലമെൻറ്റ് മണ്ഡലമാണ് ആലത്തൂർ മണ്ഡലം എന്നതാണ്. അപ്പം അതിൻ്റെ രാഷ്ട്രീയ ആ തെരഞ്ഞെടുപ്പിൽ ഉയർത്തിക്കൊണ്ടുവന്ന രാഷ്ട്രീയ പ്രശ്നങ്ങളെ സംബന്ധിച്ചൊന്നും ഇവിടെ ഞാൻ വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. വലിയ പോരാട്ടമാണ് നടന്നത്. പക്ഷേ ഇവിടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം വർഗീയ ശക്തികളെല്ലാം, അത് ഭൂരിപക്ഷ വർഗീയ ശക്തികളായാലും ന്യൂനപക്ഷ വർഗീയ ശക്തികളായാലും എല്ലാവരും ഒരുമിച്ച് നിന്ന് ഇവിടുത്തെ വൻകിട കോർപ്പറേറ്റ് മാധ്യമങ്ങൾ, അത് പറയാതെ പോകാൻ കഴിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. സംസ്ഥാനത്തെ എല്ലാ പിന്തിരിപ്പൻ ശക്തികളും, വർഗീയ ശക്തികളും, വലതുപക്ഷ രാഷ്ട്രീയ ശക്തികളും ആകെ ഒരുമിച്ച് നിന്ന് എൽ ഡി എഫിനെ എതിർക്കുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായത്. നമ്മൾ നല്ലപോലെ വിലയിരുത്തിയിട്ടുള്ള കാര്യം. പക്ഷേ അത്ര വലിയ മറ്റേ പരാജയം എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായി. ആ യാഥാർത്ഥ്യം നമ്മൾ അംഗീകരിക്കുമ്പോൾ തന്നെ ആലത്തൂർ മണ്ഡലത്തിൽ അഭിമാനാർഹമായിട്ടുള്ള ഒരു വിജയം നമുക്ക് കൈവരിക്കാൻ കഴിഞ്ഞു എന്നത് ഒരു വസ്തുതയാണ്. അതിപ്പോൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉയർത്തിപ്പിടിച്ച രാഷ്ട്രീയം, അതിൻ്റെ മഹത്വം, അതിൻ്റെ ശരിമ നമുക്ക് കാണാതിരിക്കാൻ കഴിയില്ല. ജനങ്ങളുടെ ആകെ വിശ്വാസം ആർജിച്ചുകൊണ്ട് നല്ല നിലയിൽ തന്നെ കഴിഞ്ഞ കാലങ്ങളിലേതുപോലെ തന്നെ നല്ല നിലയിൽ മുന്നോട്ട് പോകാൻ കഴിയട്ടെ. അതിനുള്ള ഒരു കേന്ദ്രമായിട്ട് ഈ ഓഫീസ് മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. നിങ്ങളെല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ ഓഫീസ് ചെയ്തതായി അറിയിക്കുന്നു. സന്തോഷം.
സി പി ഐ ജില്ലാ സെക്രട്ടറി കെ കെ വത്സരാജ് അധ്യക്ഷനായി. കെ. രാധാകൃഷ്ണൻ M P, A C Moideen M L A, നിയുക്ത M L A you are Pradeep, C P I M ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം K V Nafeesa, C P I M Chelakkara area secretary K Nandakumar, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ K R Maya, P Sabira, Pazhayannur block panchayat president K M Ashraf, panchayat പ്രസിഡന്റുമാരായ ഷെയ്ഖ് അബ്ദുൾ ഖാദർ, ഗിരിജ മേലേടത്ത്, വടക്കാഞ്ചേരി നഗരസഭാ chairman P N Surendran, M N Sathyan, Vijay Hari, Shaji Anithottam, K V Solomon, M R Somanarayanan തുടങ്ങിയവർ സംസാരിച്ചു. chelakkara ലൈസിയം കോളേജ് റോഡിൽ സുഭിക്ഷ ഹോട്ടലിന് സമീപമുള്ള കെട്ടിടത്തിലാണ് ഓഫീസ് പ്രവർത്തിക്കുന്നത്. Right vision news, Chelakkara. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.